ഹായ് കൂട്ടുകാരെ, ഇന്നെനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഈ പൂമ്പാറ്റയെ കണ്ടോ? ഇവൾ ഇന്ന് വിരിഞ്ഞതാണേ. അരളി ശലഭത്തിൻ്റെ കുറേ കാറ്റർപില്ലേഴ്സിനെ ഞാൻ ഈ ബൗളിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇവയൊന്നും പൂമ്പാറ്റയാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവയെല്ലാം കിളികൾ തിന്നും, ഉറപ്പാണ്. അതുകൊണ്ട് ഇവരെ സേഫാക്കി പൂമ്പാറ്റകളാക്കി പറത്തണമെന്ന് എനിക്ക് തോന്നി. അതിൽ രണ്ട് പേര് പ്യൂപ്പ ആയതാണേ. ഇതിലൊരാളാണ് ഇന്ന് വിരിഞ്ഞത്. ഇവളിന്ന് രാവിലെയാണേ വിരിഞ്ഞത്. ഞാൻ ദാ വിരൽ വെച്ചു കൊടുത്തപ്പോൾ എൻ്റെ വിരലിലേക്ക് വന്നു. നമ്മൾ വിരലിങ്ങനെ അനക്കുമ്പോൾ അവളിങ്ങനെ വിരലിൽ ഇറുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. പാവം ഇരിക്കുന്നുണ്ടോ? ഞാനിവളെ ഇലത്തുമ്പിലൊക്കെ വെച്ച് നോക്കി, തിരിച്ച് കയ്യിലേക്ക് തന്നെ കയറും. കയ്യിൽ നിന്ന് താഴെ ഇറങ്ങുന്ന ലക്ഷണമില്ല. ചിറകൊക്കെ വിരിച്ചു തുടങ്ങി. കുറേ നേരം ഞാൻ ഇലത്തുമ്പിലൊക്കെ വെച്ച് നോക്കി, പക്ഷെ ഇരിക്കുന്നില്ല ഇവള്. അവസാനം ഇവളെ ഞാൻ പൂക്കളത്തിൽ കൊണ്ടുവച്ചു. കുറേയേറെ നേരം പൂക്കളത്തിലൊക്കെ ഇരുന്നു. ദാ ഈ പൂമട്ടിലിരുത്താൻ നോക്കിയെങ്കിലും ആദ്യമൊന്നും അവൾ ഇരുന്നില്ല. എൻ്റെ കൈകളിലേക്ക് തന്നെ തിരിച്ചു വന്നു. കുറേ നേരം പണിപ്പെട്ടാണ് ഇതിലിരുത്തിയത്. അരമണിക്കൂറെങ്കിലും ഇതിലിരുന്ന് കാണും. ഏതോ കിളിയുടെ ഭക്ഷണമാകേണ്ട ഇവളെ പൂമ്പാറ്റയാക്കി പറത്തിവിട്ടപ്പോൾ എനിക്കും സന്തോഷം, ചിറകുകൾ വിടർത്തി പറന്നു പോയപ്പോൾ അവൾക്കും സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.